കേരളത്തിന്റെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം വിഭജിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര കേന്ദ്രമായി ഒരു ജില്ല വേണമെന്ന ആവശ്യം സി പി എമ്മിന്റെ തന്നെ നേതൃത്വത്തിൽ ഉയർന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അരലക്ഷത്തോളം പേർ ഒപ്പിട്ട ഒരു നിവേദനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ച സമയത്ത് അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് നോക്കാം, പരിഗണിക്കാം എന്നൊക്കെ പറയുകയുണ്ടായി. ഏതായാലും നെയ്യാറ്റിൻകര ജില്ലയ്ക്ക് വേണ്ടിയുള്ള ആ ആവശ്യത്തോട് സർക്കാർ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിലും നേരത്തെ പുതിയ ജില്ലകൾക്കായിട്ട് ആവശ്യം ഉന്നയിച്ച ആളുകൾ അവർ ആ ആവശ്യം വീണ്ടും അതിന് ജീവൻ വെച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് മലപ്പുറം ജില്ല വിഭജിച്ചുകൊണ്ട് തിരൂർ കേന്ദ്രമായിട്ട് ഒരു ജില്ല രൂപീകരിക്കുക, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ കേന്ദ്രമായിട്ട് ഒരു ജില്ല രൂപീകരിക്കുക എന്നുള്ള ഈ ആവശ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം ഈ മൂന്ന് ആവശ്യങ്ങളും, അതായത് നെയ്യാറ്റിൻകരയും ഈ മലപ്പുറവും അതുപോലെ തന്നെ മൂവാറ്റുപുഴയും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ചാണെങ്കിൽ ഏറ്റവും ആദ്യം വിഭജിക്കേണ്ടത് മലപ്പുറം ജില്ലയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തി രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം ആളുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഇത്രയും വലിയൊരു ജനസംഖ്യ എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു രീതിയിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളുണ്ട് ഇതിലും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾ. അതായത് മേഘാലയ, മണിപ്പൂർ, മിസോറാം, സിക്കിം, അരുണാചൽ പ്രദേശ് തുടങ്ങിയിട്ടുള്ള എട്ട് സംസ്ഥാനങ്ങൾ. ആ ഓരോ സംസ്ഥാനങ്ങളിലും മലപ്പുറം ജില്ലയേക്കാൾ കുറഞ്ഞ ജനസംഖ്യയാണ് ആ സംസ്ഥാനങ്ങളിൽ ആകെയുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി വേറൊരു രീതിയിൽ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം, ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളാണ് അംഗങ്ങളായിട്ടുള്ളത്. ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ഇരുപത്തിയാറ് രാജ്യങ്ങളിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ് മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് മാൽദീവ്സ് എന്ന രാജ്യത്ത് അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരമാണ് അവിടുത്തെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത്. ബ്രൂണയില് നാല് ലക്ഷത്തി അമ്പത്തി മൂവായിരം, ബഹാമസ് നാല് ലക്ഷത്തി പതിമൂവായിരം, ബെലിസ് നാല് ലക്ഷത്തി പതിനൊന്നായിരം, ഐസ്ലാൻഡില് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. പിന്നെ ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ തുവാലുവില് പതിനൊന്നായിരം ആളുകളാണ് മൊത്തം ഉള്ളത്. നവറു എന്ന് പറഞ്ഞ രാജ്യത്ത് പതിമൂവായിരം പേര്, പലാവുവില് പതിനെട്ടായിരം പേര്, ജിബ്രാൾട്ടറിൽ മുപ്പത്തി മൂവായിരം പേര്, സാൻ മാരിനോയില് മുപ്പത്തിനാലായിരം പേര്. അങ്ങനെ മൊത്തം നോക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യ കൂട്ടിയാൽ അതിനേക്കാൾ കൂടുതലാണ് മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾ പറയും, ഓ, മലപ്പുറം ജില്ലയെ സംസ്ഥാനമാക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെ ഒരു രാജ്യമാക്കണമെന്നാണ് ഇവർ പറയുന്നത് എന്നൊക്കെ ആ രീതിയിലൊക്കെ പറയും. കാരണം മലപ്പുറത്തെക്കുറിച്ച് എന്തും പറയാമല്ലോ ആൾക്കാർക്ക്. അതുകൊണ്ട് ഇങ്ങനെ മലപ്പുറം എന്ന് കേൾക്കുമ്പോഴേക്ക് കുരുപൊട്ടുന്ന ആളുകളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ഈ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ അവർക്ക് മറ്റൊരു തന്ത്രം ഉപയോഗിക്കാം. അതെന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് ആവശ്യപ്പെടേണ്ട, അതിന് പകരം അവർ ആവശ്യപ്പെടേണ്ടത് പാലക്കാട് ജില്ല വിഭജിക്കണം എന്നാണ്. കാരണം പാലക്കാട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിസ്തൃതിയുള്ള ഒരു ജില്ലയാണ്. ആ ജില്ലയുടെ രണ്ട് താലൂക്കുകൾ, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ രണ്ട് താലൂക്കുകൾ, തൃശ്ശൂർ ജില്ലയിലെ ഒരു ഒരു താലൂക്കൊക്കെ ചേർത്തുകൊണ്ട് ഒരു പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നാൽ അത്ര കുരുപൊട്ടുന്നവർക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും. കാരണം മലപ്പുറം ജില്ലയല്ലല്ലോ വിഭജിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നതാവും കുറെ കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിലെ ഓരോ സംസ്ഥാനങ്ങളിലെയും ജനങ്ങളെക്കാൾ കൂടുതലാണ് മലപ്പുറത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഈ തിരുവനന്തപുരം ജില്ലക്കും ബാധകമാണ്, അതുപോലെ തന്നെ എറണാകുളം ജില്ലക്കും ബാധകമാണ്. കാരണം മലപ്പുറം കഴിഞ്ഞാൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനമുള്ളത് തിരുവനന്തപുരം ജില്ലയാണ്. അവിടുത്തെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷമാണ്. എറണാകുളത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം ഒമ്പത് ലക്ഷവും. നേരത്തെ പറഞ്ഞ ഈ രാജ്യങ്ങളുടെ താരതമ്യം നോക്കുകയാണെങ്കിൽ അത് തിരുവനന്തപുരത്തിനും എറണാകുളത്തിനും ബാധകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ യു എൻ രാജ്യങ്ങളിൽ ഇരുപത്തിനാല് രാജ്യങ്ങളിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ് തിരുവനന്തപുരത്തെയും എറണാകുളത്തെയും ജനസംഖ്യ. അതിൽ എറണാകുളത്ത് മൂവാറ്റുപുഴ കേന്ദ്രമായിട്ട് ഒരു ജില്ല രൂപീകരിക്കുമെന്ന് യു ഡി എഫ് വന്നാൽ ജില്ല രൂപീകരിക്കുമെന്ന് നേരത്തെ തന്നെ ജോസഫ് വാഴക്കൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുദ്ദേശിക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്ക്, അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ പാലാ താലൂക്ക്, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം, പിറവം എന്നീ താലൂക്കുകൾ, ഇങ്ങനെ അഞ്ച് താലൂക്കുകൾ ചേർന്നുകൊണ്ടാണ് അവർ പുതിയ ജില്ല നിർദ്ദേശിക്കുന്നത്. ഈ ജോസഫ് വാഴക്കന് യു ഡി എഫ് വന്നാൽ ഈ മൂവാറ്റുപുഴ ജില്ല ഉറപ്പാണ് എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ഇവരെ തോൽപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ നെയ്യാറ്റിൻകര ജില്ലയോടൊപ്പം തന്നെ ഈ മൂവാറ്റുപുഴ ജില്ലയും പ്രഖ്യാപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഈ മലപ്പുറം ജില്ല വിഭജിക്കുന്നതിനോടൊരു പേടിയുള്ള ആളാണ്. കാരണം മുമ്പ് ഇ എം എസിന്റെ ഭരണകാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂൺ അഞ്ചിന് ഈ മലപ്പുറം ജില്ല നിലവിൽ വന്നെങ്കിലും ആ സി പി എം ഒക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പം സംഘപരിവാറിനെയും വെള്ളാപ്പള്ളി നടേശനെയൊക്കെ പേടിച്ച് അരണ്ട് കഴിയുന്ന ഒരു സി പി എം ആണ്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ തൊട്ട് കളിക്കേണ്ട, മറിച്ച് പാലക്കാട് ജില്ല വിഭജിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെയും തൃശ്ശൂർ ജില്ലയിലെയും പ്രദേശങ്ങൾ ചേർത്തുകൊണ്ട് ഒരു ജില്ല പ്രഖ്യാപിക്കാവുന്നതാണ്. ഈ മൂന്ന് ജില്ലകൾക്ക് പുറമെ ഒരു പുതിയ ജില്ലയുടെ ആവശ്യം കൂടി മലബാറിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വടകര കേന്ദ്രമായിട്ടുള്ള ഒരു ജില്ല, അതായത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, വടകര പ്രദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ജില്ലയാണ് പുതുതായിട്ട് ഉയർന്നിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അവസാനം ജില്ല പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ്. കാസർഗോഡ് ജില്ലയാണ് ഏറ്റവും അവസാനം നിലവിൽ വന്നത്. ഒരു ജില്ല വരുന്ന സമയത്ത് ആ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് മാത്രമല്ലല്ലോ അതിൻ്റെ ഗുണം കിട്ടുന്നത്, മൊത്തം അതിൻ്റെ ഗുണം സംസ്ഥാനത്തിനും സംസ്ഥാനത്തെ ജനങ്ങൾക്കും കിട്ടും. അതേസമയം തന്നെ ഒരു തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ജില്ലാ കേന്ദ്രങ്ങളിൽ ഒരുപാട് ജില്ലാ ഓഫീസുകൾ വരും, സർക്കാരിൻ്റെ തൊഴിലവസരങ്ങൾ കൂടും. ആ തൊഴിൽ സർക്കാരിൻ്റെ തൊഴിലവസരങ്ങൾ എന്ന് പറയുന്നത് ആ ജില്ലക്കാർക്ക് മാത്രമല്ലല്ലോ കിട്ടുന്നത്, സംസ്ഥാനത്തെ എല്ലാ ആളുകൾക്കും ഏത് ജില്ലയിലും ജോലിയെടുക്കാവുന്ന രീതിയിലാണ് നമ്മുടെ തൊഴിൽ ഘടനയുള്ളത്. അതുകൊണ്ട് ജില്ല വരുന്ന സമയത്ത് ആ ജില്ലയിലെ സമുദായത്തെയോ അവിടുത്തെ പ്രദേശത്തെയൊക്കെ നോക്കിക്കൊണ്ട് പുതിയ ജില്ല എന്ന് പറയുന്ന ആവശ്യത്തെ നിരാകരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു അനീതിയാണ്. അതുകൊണ്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ഒരു സുവർണാവസരമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നെയ്യാറ്റിൻകര ജില്ലയോടൊപ്പം മൂവാറ്റുപുഴ ജില്ലയും തിരൂർ കേന്ദ്രമായോ അല്ലെങ്കിൽ പട്ടാമ്പി കേന്ദ്രമായോ ഒരു മറ്റൊരു ജില്ലയും പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.